അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പാണക്കാട് കുടുംബത്തെക്കുറിച്ച് ആർക്കും തന്നെ പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. നൂറുകൂട്ടം നീറുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് പാണക്കാട് കുടുംബം. PMSA പൂക്കോയത്തങ്ങളുടെ മക്കളായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ, ഇവരുടെ കാലത്ത് ഇവർ മൂന്നുപേരും മത, സാമൂഹിക, സാംസ്കാരിക മേഖലകളിലൊക്കെ തന്നെ പ്രവർത്തിച്ചുകൊണ്ട് മുന്നേറിയ വ്യക്തിത്വങ്ങളായിരുന്നു. ആ പാത പിന്തുടർന്നുകൊണ്ടാണ് ബഹുമാനപ്പെട്ട സ്വാദിഖ് അലി ശിഹാബ് തങ്ങളും ബഹുമാനപ്പെട്ട അബ്ബാസ് അലി ശിഹാബ് തങ്ങളും ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ബഹുമാനപ്പെട്ട സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ ഇകഴ്ത്തിക്കൊണ്ട് വിരലിലെണ്ണാവുന്ന ചില ആളുകൾ വ്യാജ ഐഡികൾ ഉണ്ടാക്കിക്കൊണ്ട് നവീന മാധ്യമങ്ങളിൽ ബഹുമാനപ്പെട്ട സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ ഇകഴ്ത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. തങ്ങൾ പങ്കെടുത്ത പരിപാടികളിലെ ചില ഫോട്ടോകൾ വെച്ചുകൊണ്ടും അതുപോലെ തന്നെ തങ്ങൾ പാടിയ ചില പാട്ടുകൾ എടുത്തുകൊണ്ട് ട്രോൾ ചെയ്തുകൊണ്ടുമൊക്കെ ബഹുമാനപ്പെട്ട സ്വാദിഖ് അലി തങ്ങളെ സമൂഹ മാധ്യമങ്ങളിൽ ഒരുപാട് ഇകഴ്ത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ആ അവസരത്തിലൊക്കെ തന്നെ ഇത് കാണുമ്പോൾ നമ്മുടെ മനസ്സിനെ, നമ്മുടെ എല്ലാവരുടെയും മനസ്സിനെ വളരെയധികം വിഷമിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. ഇതിനെല്ലാം തങ്ങളുടെ മറുപടി ഒരു പുഞ്ചിരി മാത്രം തന്നെയായിരുന്നു. ഇതൊക്കെ നമുക്ക് കാണുമ്പോൾ വളരെ ദുഃഖമുളവാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇത് വളരെയധികം എല്ലാവരെയും, ബഹുമാനപ്പെട്ട തങ്ങളെയും മറ്റുള്ള എല്ലാവരെയും ദുഃഖം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്.